ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ചെടികളെയും പൂക്കളെയും സ്നേഹിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുറ്റത്ത് ഒട്ടും തന്നെ വെയിലില്ല. ഇപ്പോൾ ഈ കാണുന്നത് കുറച്ച് ഹൈബ്രിഡ് ബൊഗൈൻവില്ലാസാണ്. അതൊക്കെ ചട്ടിയിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതിനെ കൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല. അത് മഴക്കാലം വരുമ്പോൾ ഒന്ന് വെട്ടി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കണ്ടത് മഴയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. ഇപ്പോൾ അതൊരു 2-3 മഴയൊക്കെ കൊണ്ട് ആകെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് നിൽക്കണ ഇപ്പോൾ ബോഗൻവില്ലേനെ നിങ്ങൾ കാണുന്നത്. അതൊക്കെ നല്ലപോലെ വെട്ടി കൊടുത്ത് നമ്മളിപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കാൻ പോവുകയാണ്. ഒരു സൈഡിൽ കൊണ്ട് വെക്കും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഒരു ബൊഗൈൻവില്ല എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഒരു തുളസി തൈയും മുളകും തൈയും നിൽക്കുന്നുണ്ടായിരുന്നു. തൽക്കാലം അതിനൊന്നും ഞാൻ പറിച്ച് മാറ്റിയില്ല. എന്നിട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോയി വെക്കുകയാണ് ഉണ്ടായത്. ശരിക്കും എനിക്ക് പണി കിട്ടിയത് ഇവിടെയാണ്. നിങ്ങൾ കാണുന്നില്ലേ ഈ ഫോട്ടോ? ഇതാണ് ഫ്രണ്ടിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടായി നിൽക്കണ നമ്മുടെ ബോഗൻവില്ല. ഇത് മഴക്കാലമായപ്പോൾ ഇതിൽ വെറും ഇലയായി, പിന്നെ കുറേ ഇങ്ങോട്ട് തൂങ്ങി വരികയും ചെയ്തു. പക്ഷെ ഇതൊക്കെ വെട്ടി കൊടുക്കണമായിരുന്നു. ഈ ബൊഗൈൻവില്ല ഉണ്ടല്ലോ, ചട്ടിയിൽ വെച്ചാൽ കുഴപ്പമില്ല, പക്ഷെ നിലത്ത് വെച്ചാൽ അതാകെ കാട് മാതിരി വളർന്ന് നമുക്ക് ഒരുപാട് പണി കിട്ടും. നിറയെ മുള്ളുകളും ഒക്കെ ആയിരുന്നു. ഇതായിട്ട് തൂങ്ങിയിട്ട് മതിലിനപ്പുറവും ഇപ്പുറവും വളർന്നിട്ട് അത് എല്ലായിടത്തും കുടുങ്ങിയിട്ട് വലിച്ചാലും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു 5-6 മണി 7 മണി ആവാൻ നേരത്താണ് ഞാനിത് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കൊതും കടിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള താത്തയാണ്. താത്തയുടെ മോളും താത്തയും കൂടിയാണ് വന്നിരുന്നത്. താത്തയുടെ പേര് നൂർജഹാൻ. ഞാനതിൻ്റെ കൊമ്പൊക്കെ വെട്ടുന്ന കണ്ടപ്പോൾ അവർ രണ്ട് കൊമ്പൊക്കെ ചോദിച്ചു. അവരോട് ഇഷ്ടമുള്ളത് എടുത്തുകൊണ്ട് പോയിക്കോളാൻ ഞാൻ പറഞ്ഞു. അന്ന് അത്രേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പകുതിയെ വെട്ടാൻ നമ്മളെ കൊണ്ട് പറ്റിയുള്ളൂ കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആണ് ഇറങ്ങിയത്. എല്ലാ കൊല്ലവും ഈ കടലാസ് പൂവ് എനിക്ക് ഈ പണി തരാറുണ്ട് കേട്ടോ.
നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും എന്തപ്പം ഞാൻ അവിടെ നിൽക്കണമെന്നല്ലേ. അപ്പുറം ഇപ്പുറം മുള്ള് വെട്ടി മുള്ള് വെട്ടി ഞാൻ അതിന്റെ ഉള്ളിൽ പെട്ടായിരുന്നു. ഇനി പുറത്തേക്കുള്ള വഴി കാണാനില്ല. അതാണ് ഞാൻ ആലോചിച്ചുകൊണ്ട് നിൽക്കണേ, എങ്ങനെ അപ്പോൾ പുറത്തേക്ക് വരും. സാധനം വെട്ടി വെട്ടി നമ്മൾ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഒരിക്കലും ഞാൻ അതിനെ വളരാൻ വിടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ വെട്ടിക്കൊടുത്തത്. പക്ഷെ പൂക്കൾ ഉണ്ടാവുന്ന കാലമാകുമ്പോൾ അപ്പോൾ എന്റെ മനസ്സ് മാറും. വീണ്ടും അതിനെ വളരാൻ സമ്മതിക്കുകയും ചെയ്യും, പൂക്കാനും സമ്മതിക്കും. എന്ത് ചെയ്യാനാ, പൂക്കളെ സ്നേഹിക്കുന്ന ഞാൻ ഇങ്ങനെ പണി വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.